ശിവരാത്രി ദിനത്തിൽ ആലുവ മണപ്പുറത്തെത്തിയ ഭക്തജനങ്ങളിൽ നിന്നും മോഷ്ടിച്ച മൊബൈൽ ഫോണുകളും മറ്റും വളാഞ്ചേരിയിൽ വിൽക്കാനെത്തിയ പ്രതികളെ വളാഞ്ചേരി പോലീസ് പിടികൂടി. അന്തർ സംസ്ഥാന മോഷ്ടാക്കളായ ആദവനാട് സ്വദേശി മൊയ്തീൻ എന്ന കാവാട് കുഞ്ഞിപ്പ, കഴുത്തല്ലൂർ സ്വദേശി സുരേഷ് എന്ന താടി സുരേഷ്, മുത്തൂർ സ്വദേശി മുജീബ് റഹ്മാൻ എന്ന തലൈവർ മുജീബ് എന്നീ മൂവർ സംഘത്തെ വളാഞ്ചേരി ഗ്രാൻഡ് ബാറിനു സമീപം വളാഞ്ചേരി പോലീസ് പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വളാഞ്ചേരി ഇൻസ്പെക്ടർ സുനിൽദാസിന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി principal sub inspector Bindulal P B, S I Jayaprakash P V, C P O Girish V S എന്നിവർ ചേർന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾക്ക് ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണ കേസുകളുണ്ട്. ചോദ്യം ചെയ്യലിൽ കൂടുതൽ മോഷണ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ Tirur judicial first class magistrate കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.